ഔട്ടായി പോന്നെ പോട്ടെ, ഫയറായിട്ട് നിന്ന് എന്തിനാണ് ഈ കഴുതകളെ പോലെ 100 ദിവസം നിൽക്കുന്നത്? ഒരു 10 ദിവസമായാലും ഒരു സിംഹത്തെ പോലെ നിന്നിട്ട് ഇറങ്ങി വരൂ, ജനം കൈയടിക്കത്തതേ ഉള്ളൂ. ഒരു 100 കിലോ മുല്ലപ്പൂ അങ്ങ് തന്നുവിടാം, മനസ്സിലായി? അവിടെ ചെന്ന് മുല്ലപ്പൂ ഒക്കെ ചുറ്റി നല്ല രീതിയിൽ നിങ്ങൾ മറ്റേ എന്റെ പൊന്ന് പൈതങ്ങളെ, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കുന്ന പൂവ് പോലെയാണ് biggboss ഫെയിം എന്ന് സീസൺ 6ലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും DFK YouTube ചാനലിലേക്ക് സ്വാഗതം. യെസ്, അപ്പോ biggboss season 6 ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിലെത്താൻ. അതിൽ പോകുന്ന കണ്ടസ്റ്റൻസിനോട് എനിക്ക് ഉപദേശങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മുടെ കാഴ്ചപ്പാടിൽ ചില കാര്യങ്ങൾ പറയാനുള്ളത് എന്ന് പറയുന്നത്, മുൻകാലങ്ങളിൽ കഴിഞ്ഞ 4 സീസണുകളിൽ ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസിൻ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ട് അവിടെ ഒന്നും ചെയ്യാതെ വാഴകളായി നിൽക്കുന്ന പലരെയും, അവരെ നമുക്കിപ്പോൾ ഓർമ്മ പോലുമില്ല, പക്ഷെ അങ്ങനെ ഉണ്ട് ഒരു 4 സീസണിൽ വാഴകളായി നിൽക്കുന്ന. അതായത് ഇവർക്ക് ഡെയിലി പേയ്മെന്റ് ആണ്. അപ്പൊ ഈ പേയ്മെന്റ് മാത്രം കണ്ട് ഇത്രയും ദിവസം തള്ളി നീക്കുക എന്ന് പറഞ്ഞ് കുറച്ച് പേര് വരും പണിയെടുക്കാതെ. അവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും പുകഴ്ത്തി അവരുടെ മനസ്സിലൊരു ഇടം നേടി വളരെ സ്നേഹത്തോടെ അവർക്കൊരു കൂട്ടായി നിൽക്കും. ഈ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും അവർ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കില്ല. എന്നിട്ട് അവിടെ കിട്ടുന്ന ചാപ്പാട് അടിച്ച് സുഖമായിട്ട് ഒരു സ്ഥലത്തിരിക്കുന്ന ആ കമ്പനിക്ക്, asianet ഇനും എന്റെ മോൾ ഷൈൻ ഗ്രൂപ്പിനും തലവേദനയായി മാറുന്ന ചില കണ്ടസ്റ്റൻസ് ഉണ്ട്. കാരണം അവർ പണിയെടുക്കില്ല, അത് തന്നെ ഏറ്റവും വലിയ തലവേദന. എന്നാൽ അവർക്ക് ഡെയിലി പേയ്മെന്റ് കറക്റ്റായിട്ട് അവിടെ എത്തുകയും ചെയ്യും. അവരുടെ അക്കൗണ്ടിലേക്ക് എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും പേയ്മെന്റ് കറക്റ്റായിട്ട് എത്തും. പക്ഷെ ഇവരെ ആരെങ്കിലും എലിമിനേറ്റ് ചെയ്താലല്ലേ ഔട്ടാക്കാൻ പറ്റൂ. പക്ഷെ ഒരിക്കലും നിങ്ങൾ മുൻകാല സീസൺ നോക്കിയാൽ മതി, ഒരിക്കലും എലിമിനേഷനിൽ ഈ വാഴകൾ ഉണ്ടാവില്ല. കാരണം അവർ ബാക്കിയുള്ളവരെയൊക്കെ സൂചിപ്പിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കും. മിനിമം ഒരു 2 വോട്ടെങ്കിലും വേണ്ടേ? അത് ചിലപ്പോൾ ഒരു വോട്ടൊക്കെ ഉണ്ടാകും. ചില ഫയറായിട്ട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഒരു വോട്ട് ചെയ്താലായി. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഈ 2 വോട്ട് വരാത്തത് കൊണ്ട് അങ്ങനെ മുൻകാല സീസണുകളിൽ 100 ദിവസം വരെ നിന്ന വാഴകളുണ്ട്. മനസ്സിലായി? അവരെ ഏകദേശം 1 കോടിയോളം രൂപ ലാസ്റ്റ് ഈ പ്രൈസ് മണിയേക്കാളും മേടിച്ചുകൊണ്ട് പോയ ആൾക്കാർ തന്നെയുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഇതൊരു വ്യക്തിഹത്യയല്ല. ഞാൻ പറയുന്നത് അടുത്ത സീസണിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസ് ഇപ്പൊ എത്ര നമ്മൾ പിന്നെ ഇന്റർവ്യൂ കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ അങ്ങ് ഒരാളെ 100% ജഡ്ജ് ചെയ്ത് വിടാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പോകുന്ന 20 അല്ലെങ്കിൽ 16 അല്ലെങ്കിൽ 18 എല്ലാ കണ്ടസ്റ്റൻസും ഫയർ തന്നെ ആയിരിക്കണം. കാരണം എന്തായാലും ഇത്രയും കാശും കൊടുത്ത് അതിനകത്ത് ഇറക്കുന്നത് ഏറ്റവും നല്ല ആൾക്കാരെ നോക്കി ഇറക്കത്തുള്ളൂ. അപ്പൊ അവര് അങ്ങനെ വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇന്റർവ്യൂ ചെയ്യുന്നത്. ഏകദേശം ആയിരക്കണക്കിന് ആൾക്കാരാണ് ശരിക്കും ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നത്, മീൻസ് പിന്നെ ബയോഡേറ്റ അയക്കുന്നത്. അതിൽ നിന്നും ഒരു 100ഓളം ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യും. അതിൽ നിന്നാണ് പിന്നെ ഫിൽട്ടർ ചെയ്ത് ഇത്രയും പേരിലേക്ക് എത്തുന്നത്. അപ്പോഴും ഈ 100% ഒരാളെ നമുക്ക് ജഡ്ജ് ചെയ്ത് വിടാൻ പറ്റില്ല.
തമ്മിൽ ഭേദമായിട്ടുള്ളവരെ അവർ ഫിൽട്ടർ ചെയ്തെടുക്കുന്നതാണ്. അപ്പൊ അവരൊരു പ്രതീക്ഷ കാണും. അവർ ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവാക്കി ചെയ്യുന്ന പ്രോഗ്രാമിലേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും ലക്ഷങ്ങൾ രൂപ കൊടുത്ത് അവരെ അകത്തേക്ക് വിടുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു ബിസിനസ്സാണ്, അത് മനസ്സിലാക്കണം. അല്ലാതെ പോയി തിന്നു കൊഴുത്ത് വാഴകളെ പോലെ വരാൻ വേണ്ടിയിട്ടല്ല. ഫയറായിട്ട് നിൽക്കണം. ക്യാമറ സ്പേസ് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കണം. ഓരോ വ്യക്തികളും അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എന്തെന്ന് പറഞ്ഞാൽ എത്ര നാച്ചുറൽ ആയാലും ഇതൊരു പ്രോഗ്രാമാണ്. മനസ്സിലായോ? എല്ലാവരും പറയും ഞാൻ നാച്ചുറൽ ഇങ്ങനെയാണെന്ന്. എന്നാ പിന്നെ വീട്ടിലങ്ങ് ഇരുന്നാൽ പോരെ? നിങ്ങൾ വീട്ടിൽ നാച്ചുറലായിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ടാണോ ഇരിക്കുന്നത്? അങ്ങനല്ല. ആ നാച്ചുറൽ എന്ന് പറഞ്ഞാൽ പോലും വെറും ശിക്കാരി ശംഭു ആവരുത്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ പോലും നമ്മളൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്, അവിടെ കൊടുക്കേണ്ട സാധനം കൊടുക്കണം. നാച്ചുറലായിട്ടിരിക്കുമ്പോൾ ആരെങ്കിലും പൈസ വരും ഇല്ലല്ലോ. അപ്പൊ ആ ക്യാഷ് എന്തിനാ മേടിക്കുന്നത് എന്നുള്ളൊരു ബോധം വേണം. ജനങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം. അപ്പോ ഇതൊക്കെ തീർച്ചയായും മനസ്സിലാക്കിക്കൊണ്ട് വേണം. ഇല്ലെങ്കിൽ എന്തോ ചെയ്യണമെന്നറിയാം, നിങ്ങൾക്ക് ഇത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കുക, മാറുക. അങ്ങനെ ബോധം നിങ്ങൾക്ക് പൂർണ്ണമായി ബോധമില്ലെങ്കിൽ നിങ്ങൾ പോകരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇതാ ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ചിലരൊക്കെ അയ്യോ ഞാൻ ബിഗ് ബോസ് വിളിച്ചാൽ പോയില്ലെന്നൊക്കെ ചുമ്മാ ജാടയ്ക്ക് പറഞ്ഞാലും ഉള്ളിൽ ആഗ്രഹമുണ്ടാകും. എത്രയോ പേര് ഈ ഇൻഡസ്ട്രി തന്നെയുള്ളവർ പറയുന്നൊക്കെ ഞാൻ വിളിച്ചാൽ പോയില്ല, പിന്നീട് ഞാൻ അറിഞ്ഞിട്ട് ഇവരെയൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ട് അടുപ്പിച്ചിട്ടോ പോലും ഇല്ലെന്നുള്ളത്, ഇന്റർവ്യൂവിൽ തോറ്റത്, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ചില ആർട്ടിസ്റ്റ് ഈ അടുത്തിടയ്ക്ക് പറഞ്ഞു എനിക്ക് ബിഗ് ബോസ് ഒന്നും ഇഷ്ടമല്ല, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്ന്. യഥാർത്ഥത്തിൽ പുള്ളി ഇന്റർവ്യൂവുമായൊക്കെ ഞാൻ അറിഞ്ഞു പുള്ളി ഫെയിലായി പോയതാ കഴിഞ്ഞ അങ്ങേ സീസണിൽ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളവരും ഒക്കെ ഉണ്ട്. പിന്നെ അഥവാ ഇങ്ങനെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഒരു 100 മെഴുകുതിരി, അതായത് ഈ ക്രിസ്ത്യൻ വിഭാഗം, ജാതി പറയല്ല, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഒരു 100 മെഴുകുതിരി ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ 100 ദിവസം നിങ്ങൾ നിന്നില്ലെങ്കിലും വെച്ചോ ഒരു 100 മെഴുക്, ചിലപ്പോൾ അത് നിൽക്കാം, എലിമിനേഷൻ ഒന്നും വരാതെ. അപ്പൊ ഒരു 100 മെഴുക് ഓരോ ദിവസം ഓരോ മെഴുകുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കാം, അവിടെ ഇരുന്ന് നന്മമരം പോലെ കളിക്കാം. പിന്നെ മുസ്ലിംസ് ആണെങ്കിൽ ചന്ദനത്തിരി ഞാൻ കുറച്ച് പാക്കറ്റ് തന്നുവിടാം. അവിടെ ചെന്നിരുന്ന ഒരു പറ്റുമെങ്കിൽ ഒരു പിന്നെ ഖുർആൻ കൂടെ തന്നുവിടാം. അവിടെ ചെന്നിരുന്ന് ഖുർആൻ ഓതി ചന്ദനത്തിരിയും കത്തിച്ച് പ്രാർത്ഥിക്കാം. 100 ദിവസം തള്ളി നീക്കണ്ടായ ഭക്ഷണം കഴിച്ച് മറ്റേ കാശിന് വേണ്ടിയിട്ട് മക്കളെ സുഖിപ്പിച്ച്. പിന്നെ ഹിന്ദു ആണെങ്കിൽ അവരുടെ വേദപുസ്തകം തരാം. പിന്നെ നന്മമരം കളിക്കാൻ പോകുന്ന അല്ലെങ്കിൽ മറ്റേ എന്താണ് മറ്റേ ഞാൻ നല്ല സ്ത്രീ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു സ്ട്രാറ്റജീസായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു 100 കിലോ മുല്ലപ്പൂ അങ്ങ് തന്നുവിടാം. മനസ്സിലായി? അവിടെ ചെന്ന് മുല്ലപ്പൂ ഒക്കെ ചുറ്റി നല്ല രീതിയിൽ നിങ്ങൾ മറ്റേ എന്റെ പൊന്ന് പൈതങ്ങളെ, നിങ്ങൾ അങ്ങനൊന്നും ചിന്തിച്ച് പോവല്ലേ. കാരണം ഇത് ഈ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. അവരുടെ അവസരങ്ങളാണ് നിങ്ങൾ തട്ടിയെടുത്ത് പോകുന്നതെന്ന് ആലോചിച്ച് പോകണം. ഇങ്ങനെ പോകുന്നവരടുത്ത്, മനസ്സിലായി? എല്ലാവരുടെ എല്ലാ കണ്ടസ്റ്റൻസിനടുത്തും അല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനടുത്ത്. അപ്പൊ അങ്ങനെ ഉള്ളവര് അതിലോട്ട് പോകരുത് എന്നുള്ളതാണ്, മനസ്സിലായോ? പിന്നെ ഇതൊരു നല്ല എന്റർടൈൻ ഗെയിമാണ്. ഈ പ്ലാറ്റ്ഫോം അറിഞ്ഞു വേണം കളിക്കാൻ. ഇതൊരു ഫുട്ബോൾ കോർട്ട് ആണെങ്കിൽ ഫുട്ബോൾ പോയി കളിക്കുക. അവിടെ ചെന്നിട്ട് മറ്റേ പിന്നെ മറ്റേ എന്താണ് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ നിൽക്കരുത്. പ്ലാറ്റ്ഫോം എന്താണെന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ച് കളിക്കുക. നന്മ മരങ്ങളെ ഒന്നും അധികം ഇവിടെ ആവശ്യമില്ല. നിങ്ങൾ ഫയറായിട്ട് നിന്ന് കളിക്കണം. നന്മ മരമാവണമെങ്കിൽ ആരടുത്തും വാ തുറക്കാതെ ഇരിക്കണം. നിങ്ങൾ വാ കെട്ടി നിന്നാൽ ഓക്കെയാണ്, നന്മ മരമായി മാറും. ഞാൻ ഈ പറഞ്ഞ ഈ സാധനങ്ങൾ മെഴുകുതിരിയും ചന്ദനത്തിരിയും മറ്റേ മുല്ലപ്പൂവൊക്കെ ആയിട്ട് പോയാൽ ഓക്കെ. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ ഒന്ന് പറ്റുമെങ്കിൽ വരും. ഞാൻ പിന്നെ എൻ്റെ നമ്പർ കിട്ടാൻ എളുപ്പമാണ്, ഒന്ന് വിളിക്കും, ഞാൻ ഈ സാധനങ്ങളൊക്കെ തന്നേക്കാം. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഗിഫ്റ്റായിട്ടിരിക്കട്ടെ. എന്തായാലും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു സീസൺ 6 വളരെ മനോഹരമായ ഒരു സീസൺ ആയിരിക്കും. പിന്നെ കാരണം എനിക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതിൽ പോകുന്ന contestants ഒക്കെയും വളരെ ഗംഭീരമായിട്ടുള്ളത് ആണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ല, പക്ഷെ അവർ ഇതിൽ വന്ന് ഫേമസ് ആകട്ടെ, പക്ഷെ ഉള്ളിൽ ഫയർ ഉള്ളവരായിരിക്കണം. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ കുറേ പേര് biggboss ഇഷ്ടപ്പെടുന്നവരാണ്. ഞാനൊരു മുൻ കണ്ടസ്റ്റന്റ് എന്ന രീതിയിലല്ല അവിടെ സംസാരിക്കുന്നത്, ഞങ്ങൾ biggboss ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ ഇത്രയും നല്ല ഷോ കാണാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോൾ അതിനെ നിങ്ങൾ മങ്ങലേൽപ്പിക്കരുത്. മനസ്സിലായോ? മേടിക്കുന്ന കാശിന് അല്ലെങ്കിൽ ഈ ജനങ്ങളോട് അല്പം കൂറ് കാണിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും പോകുന്ന എല്ലാ biggboss കണ്ടസ്റ്റൻസിനും ഒരിക്കൽ കൂടി ഞാൻ ഓൾ the very best പറയുകയാണ്. പിന്നെ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ വരുമ്പോൾ എല്ലാ ബിഗ് ബോസും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കഴിഞ്ഞു പോയ എല്ലാ സീസണിലും ഈ ഫെയിം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. മനസ്സിലായോ? അത് അടുത്ത സീസൺ വരെ ഉള്ളൂ, അതുവരെ ഉള്ളൂ. നിങ്ങൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ രാജാവെങ്കിൽ ആ രാജാവ് ആ ഒരു അടുത്ത സീസൺ വരെ മാത്രമേ ഉള്ളൂ. അത് വെച്ച് നിങ്ങൾ അഹങ്കരിക്കാൻ നിൽക്കരുത്. പിന്നെ നിങ്ങൾ പറയുന്നതാണ് എല്ലാം എന്നുള്ളൊരു ധാരണയും വരരുത്. പിന്നെ കപ്പ് എന്തായാലും ഇതിൽ ഒരാൾക്കേ കിട്ടത്തുള്ളൂ. കപ്പ് കിട്ടാത്തവര് മോശക്കാരാണെന്ന് വിചാരിക്കരുത്. മുൻകാല സീസണുകൾ എടുത്തു നോക്കുക. കപ്പ് കിട്ടുന്നത് നല്ലത് തന്നെയാണ്, അതിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. പക്ഷെ അത് മാത്രമല്ല മാനദണ്ഡം, കപ്പിന് വേണ്ടി കളിക്കരുത്. അവിടെ ഓരോ സമയവും നിങ്ങൾ എന്റർടൈൻ ചെയ്യാൻ നോക്കുക. മാക്സിമം ഇത് കാണുന്ന ജനങ്ങൾക്ക് ഒരു ലാഗടിപ്പിക്കാതെ നിങ്ങൾ ഫയറായിട്ട് ഓരോ സെക്കൻഡും ഫയറായിട്ട് നിൽക്കുക. നമ്മൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ കണ്ടന്റ് കൊടുക്കണ്ട, ബാക്കി ഉള്ള സമയത്ത് നിങ്ങൾ ഈ കണ്ടന്റ് എന്ന് പറഞ്ഞൊരു മെയിൻ സാധനമാണ്. അതിൽ നിങ്ങൾ യാതൊരു പഴുതും വരുത്തരുത്. നിങ്ങൾ ഇത് ഞാൻ കൊടുത്താൽ നാളെ അങ്ങ് ഔട്ടായി പോവോ എന്ന് നിങ്ങൾ കരുതുക. ഔട്ടായി പോകുന്നത് പോട്ടെ, ഫയറായിട്ട് നിന്ന് എന്തിനാണ് ഈ കഴുതകളെ പോലെ 100 ദിവസം നിൽക്കുന്നത്? ഒരു 10 ദിവസമായാലും ഒരു സിംഹത്തെ പോലെ നിന്നിട്ട് ഇറങ്ങി വരൂ, ജനം കൈയടിക്കത്തതേ ഉള്ളൂ.
മനസ്സിലായോ? അപ്പം ഇതെല്ലാം നല്ല രീതിയിൽ എടുക്കുക. ഇതിനെ വ്യാഖ്യാനം ചെയ്ത് വേറെ രീതിയിലേക്ക് നിങ്ങൾ കാണരുത്. ഞാനിത് വളരെ പോസിറ്റീവായിട്ട് പറയുന്നതാണ്. ഞാൻ ഉപദേശിക്കുകയല്ല, ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, ഞാനൊരു വിജയിച്ച ആളല്ല. മനസ്സിലായോ? പല ജനങ്ങളുടെ മനസ്സിലും എനിക്ക് സ്ഥാനമുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലാണ് പറയുന്നത്. ഇതെൻ്റെ ഹമ്പിൾ ആൻഡ് സിമ്പിൾ റിക്വസ്റ്റാണ്. നിങ്ങൾ നല്ല രീതിയിൽ പോയി ഗെയിം കളിക്കുക. കഴിവതും ഈ ഗെയിമിന് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇങ്ങനെ പോയി ചെയ്യാം, ഇങ്ങനെ പോയി ചെയ്ത് ഇതാക്കാം എന്നൊന്നും കരുതിയിട്ട് ഒരു കാര്യമില്ല. അവിടെ ചെല്ലുമ്പോൾ ഇത്രയും നാൾ കണ്ട കാര്യങ്ങളായിരിക്കില്ല, പുതിയ കാര്യങ്ങളായിരിക്കും. എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുക. All the very best and thank you, thank you so much.